ADM Kannur ADM Naveen ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും തെളിഞ്ഞു വരികയാണ്. അതായത് കൊലപാതകമാണ് എന്ന് ഉറപ്പിക്കുന്നു. തുടക്കം മുതൽ നമുക്ക് സംശയമുണ്ട് ഇതൊരു കൊലപാതകമാണോ എന്ന്. അതിന്റെ ആദ്യപടിയാണ് PP ദിവ്യയുടെ യാത്രയയപ്പ് ചടങ്ങിലെ ആ യാത്രയയപ്പ് ചടങ്ങ് തന്നെ അതിനുവേണ്ടി സംഘടിപ്പിച്ചതാണ്. പക്ഷെ അതിൽ PP divya വന്ന് സംസാരിച്ചത് അതിന്റെ ആദ്യപടിയാണ് എന്ന് തുടക്കം മുതൽ നമുക്ക് സംശയമുണ്ട്. ഇന്നലെ ഞാൻ എന്റെ സംശയം പറഞ്ഞിരുന്നത്, നവീൻ ബാബുവിന്റെ കുടുംബം ഈ കേസിൽ നിന്ന് പതിയെ പിൻവാങ്ങുകയാണോ, ആ പാർട്ടിയുടെ സ്വാധീനത്തിന് വഴങ്ങി ഹൈക്കോടതിയിൽ CBI അന്വേഷണം വേണ്ട, ഡിവിഷൻ ബെഞ്ചിൽ അങ്ങനെ ഒരു പരാമർശം നടത്തിയതാണോ, അങ്ങനെ വേണ്ട ക്രൈംബ്രാഞ്ചെങ്കിലും അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞതാണോ എന്ന് എൻ്റെ ഒരു സംശയം കഴിഞ്ഞ ദിവസം ഞാൻ വച്ചിരുന്നു. എന്നാൽ ഇപ്പൊ മനസ്സിലാകുന്നത് നവീൻ ബാബുവിന്റെ കുടുംബം ഏർപ്പെടുത്തിയിരുന്ന വക്കീൽ, ആ വക്കീൽ ചതിച്ചതാണ്, അഡ്വക്കേറ്റ് ശ്രീകുമാർ ചതിച്ചതാണ് എന്ന് തന്നെ. അതായത് അദ്ദേഹത്തെ സ്വാധീനം ചെലുത്തി മാറ്റിയെന്നോ അല്ലെങ്കിൽ അട്ടിമറിച്ചെന്നോ ചിന്തിക്കേണ്ടി വരികയാണ്. നവീൻ ബാബുവിന്റെ കുടുംബം ആ വക്കീലിനെ മാറ്റുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വക്കീൽ ചതിച്ചു എന്ന് തന്നെയാണ്. നവീൻ ബാബുവിന്റെ മരണം കഴിഞ്ഞ ആ സമയം മുതൽ പത്തനംതിട്ട ജില്ലയിലെ പാർട്ടി നേതൃത്വം നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കുകയും എന്നാൽ സംസ്ഥാന നേതൃത്വം കണ്ണൂർ നേതൃത്വം ഒക്കെ PP ദിവ്യക്കൊപ്പം നിൽക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇതിൽ നിന്ന് വിപരീതമായി പത്തനംതിട്ട നിന്നത് ഒരു ആസൂത്രിത നാടകമാണ് എന്ന് തെളിയാണ്. കാരണം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ അപ്പീല് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുമ്പോൾ അവിടുത്തെ വക്കീലിനെ പോലും ഏർപ്പെടുത്തിയത് ഒരുപക്ഷെ ഈ ചതിയുടെ ഒരു കാരണം കൊണ്ടാണോ എന്ന് സംശയിക്കേണ്ടി വരികയാണ്. ഇവിടെ ഹൈക്കോടതിയിൽ ഒരിക്കലും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നോ CBI അന്വേഷണമല്ലാതെ മറ്റെന്തെങ്കിലും വേണമെന്നോ കുടുംബം ആവശ്യപ്പെട്ടിരുന്നില്ല എന്നാണ് വാദഗതി തന്നെ. CBI അന്വേഷണം കേരളത്തിലെ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിക്ക് പുറത്തുള്ള ഒരു അന്വേഷണം സ്വാധീനിക്കാത്ത, പാർട്ടി സ്വാധീനിക്കാൻ കഴിയാത്ത ഒരു അന്വേഷണ ഏജൻസി അന്വേഷിക്കണം എന്നത് തന്നെയാണ് എന്നാണ് കുടുംബം പറയുന്നത്. എന്നാൽ അതിനെയാണ് അട്ടിമറിച്ചുകൊണ്ട് CBI അന്വേഷണം ഇല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചെങ്കിലും അന്വേഷിക്കണം എന്ന വാദത്തോടെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിന് മുന്നാകെ നവീൻ ബാബുവിന്റെ കുടുംബം ഏർപ്പെടുത്തിയിട്ടുള്ള അഡ്വക്കേറ്റ് ശ്രീകുമാർ പറയുന്നത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വാദം കേൾക്കുമ്പോൾ അത് വ്യക്തമായി കേട്ടിട്ടില്ല എന്നും കേസിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ടില്ല എന്നും അത് പരിശോധിക്കാതെയാണ് CBI അന്വേഷണം വേണ്ട എന്ന് സിംഗിൾ ബെഞ്ച് പറഞ്ഞതും എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ വാദമുണ്ടായിരുന്നത്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് ശ്രീകുമാർ മുഖേന അവർ ഡിവിഷൻ ബെഞ്ചിലേക്ക് എത്തുന്നത്. എന്നാൽ ഡിവിഷൻ ബെഞ്ചിലേക്ക് വാദം പൂർത്തിയാകുന്ന ദിവസം, ആ ദിവസം CBI ഇല്ല എന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചെങ്കിലും മതി എന്ന് പറയുമ്പോൾ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം വാദങ്ങളൊക്കെ കഴിഞ്ഞ് കേസ് വിധി പറയാൻ മാറ്റി വെച്ചിരിക്കുമ്പോൾ ഇതൊരു ഗുരുതരമായ ഒരു ഞെട്ടലാണ് മലയാള സമൂഹത്തിന് മുന്നിലുള്ളത്. ആദ്യം ഒന്ന് ഞെട്ടി പകച്ചെങ്കിലും വക്കീലിനോട് കാര്യം ആരായുമ്പോൾ ആ കോടതി കലിപ്പിലായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ കൂടുതൽ കലിപ്പുണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ് അത്തരത്തിലൊരു വാദം പറഞ്ഞത് എന്നാണ് വക്കീൽ പറയുന്നത്. പക്ഷെ അത് ശരിയാണെന്നുള്ള അഭിപ്രായമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ ബെഞ്ചിൽ നിന്ന് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നല്ലോ. ഇവിടെ രണ്ട് സാധ്യതകളാണ് നിലനിൽക്കുന്നത്. ഒന്നുകിൽ ഈ കുടുംബം CPM വിലകെട്ടിയെടുത്തിട്ടുള്ള കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വമോ അവർ കൂടി ചേർന്നായിരിക്കണം ഈ അഡ്വക്കേറ്റ് ശ്രീകുമാറിനെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി മാത്രം അവർ നവീൻ ബാബുവിന്റെ കുടുംബം, അതായത് മഞ്ജുഷ, ഭാര്യ മഞ്ജുഷ അറിയാതെ ശ്രീകുമാറിനെ സെലക്ട് ചെയ്ത് കൊടുത്തു. വക്കീൽ അത് ഭംഗിയായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ, അതായത് justice P Suresh Kumar, justice Jobin Sebastian എന്ന ബെഞ്ചിന് മുമ്പാകെ ഇവർ ഭംഗിയായി അദ്ദേഹം ആ നാടകം അവതരിപ്പിച്ചു എന്നും കരുതേണ്ടി വരികയാണ്. വക്കീല് തന്നെ ചതിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ കുടുംബവും അതുപോലെ തന്നോടൊപ്പം നിൽക്കുമെന്ന് കരുതിയ പാർട്ടിയുമൊക്കെ തന്നെ ചതിക്കുകയാണ്, തന്റെ കുടുംബത്തെ ചതിക്കുകയാണെന്ന് ഭാര്യ മഞ്ജുഷയ്ക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട് എന്നാണ് തിരിയുന്നത്. വക്കീല് ഈ കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്നപ്പോ സ്വാഭാവികമായിട്ടും ആ സർക്കാരിന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാഗവും പത്തനംതിട്ട ഭാഗം നേരത്തെ തന്നെ കാലം മാറിയെന്ന് മഞ്ജുഷയ്ക്ക് മനസ്സിലാകുന്നതാണ്. പക്ഷെ തന്റെ കുടുംബത്തിൽ കുറച്ചുപേരെയെങ്കിലും പാർട്ടി സ്വാധീനത്തിൽ പെട്ടിട്ടുണ്ടോ, അവർ വിലകെട്ടിയെടുത്തിട്ടുണ്ടോ എന്ന് പോലും ഭാര്യ മഞ്ജുഷയ്ക്ക് സംശയമുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്ത. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകമാണ് എന്ന് തന്നെയാണ്. കാര്യം അതുകൊണ്ടാണ് റീപോസ്റ്റ്മോർട്ടം നടന്നു കഴിഞ്ഞാൽ ഇത് കൊലപാതകമാണെന്ന് തെളിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോസ്റ്റ്മോർട്ടം തന്നെ മര്യാദയ്ക്ക് നടത്താതെ, അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്താതെ, ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ഇവർ ചെല്ലുന്നതിന് മുമ്പ് നടത്തി, പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുത് എന്ന് പറഞ്ഞതിന് ശേഷവും അവിടെ ഇവരുടെ അനുമതി ഇല്ലാതെ അങ്ങനെ ചെയ്യില്ല, കോഴിക്കോട്ടോ മറ്റെവിടെയെങ്കിലും നടത്താമെന്ന് തെറ്റിദ്ധരിപ്പിച്ച ശേഷം കളക്ടറുടെ പിന്തുണയോടെ അത് പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തുന്നത്, പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. എന്നാൽ അതിനുശേഷം ജില്ലാ നേതൃത്വം ഇടപെട്ടുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവരികയും ഒരു റീപോസ്റ്റ്മോർട്ടം സാധ്യമാകാത്ത വിധം സംസ്കരണം പൂർത്തിയാകുകയും ചെയ്തപ്പോൾ അവിടെ തന്നെ ഒരു ചതി അവർ മണക്കേണ്ടതായിരുന്നു. ഏതായാലും വൈകിയ വേളയിലെങ്കിലും ഈ കുടുംബം, പാർട്ടി നേതൃത്വം കുടുംബത്തിലെ ചിലരെങ്കിലും നടത്തിയിട്ടുള്ള ചതി തിരിച്ചറിഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്. അഭിഭാഷകനെ മുന്നും പിന്നും നോക്കാതെ മാറ്റിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മലയാളികൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ കേസ് നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകം തന്നെയാണ് എന്നാണ്. അതല്ല എന്നുണ്ടെങ്കിൽ സർക്കാർ ഇത്തരത്തിൽ ഇടപെട്ട് ഇത്തരത്തിൽ ഇടപെടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കൊലപാതകമല്ല, Naveen Babu ആത്മഹത്യ ചെയ്താണെന്നുണ്ടെങ്കിൽ അന്വേഷണം ശരിയായ വിധത്തിൽ നടന്നാൽ പോരെ? ശരിയായ വിധത്തിൽ അന്വേഷണം നടക്കട്ടെ എന്ന് പാർട്ടിയോ അല്ലെങ്കിൽ സർക്കാരോ തീരുമാനിച്ചാൽ പോരെ? പക്ഷെ ഇവിടെ കൊലപാതകമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് സർക്കാരും അതുപോലെ പാർട്ടിയും മുഖ്യമന്ത്രി തന്നെ കൊലപാതകികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയിട്ടുള്ള, സഭാ മുമ്പാകെ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ. അതായത് നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നില്ലത്രേ പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് ഒരു കാരണവശാലും പോസ്റ്റ്മോർട്ടം നടത്തരുത്, തങ്ങൾക്കതിൽ താല്പര്യമില്ല എന്ന് കുടുംബം പറഞ്ഞിരുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതുപോലെ ഇൻക്വസ്റ്റ് നടപടികൾ, അതിനുമുമ്പ് ഇൻക്വസ്റ്റ് നടപടികളൊന്നും തിടുക്കപ്പെട്ട് നടത്തിയിട്ടില്ലത്രേ. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങളും പച്ചക്കള്ളമാണെന്ന് തുടക്കം മുതൽ ഈ വാർത്ത കേൾക്കുന്ന, ഇതെല്ലാം സാഗൂതം നോക്കിയിരിക്കുന്ന മുഴുവൻ മലയാളികൾക്കും അറിയാം.
അപ്പൊ നിയമസഭയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം മുഖ്യമന്ത്രി ഈ വിധത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ നവീൻ ബാബുവിന്റെ ഘാതകരെ എത്രത്തോളം ഈ പാർട്ടിയും ഈ സർക്കാർ സംരക്ഷിക്കുന്നു എന്നും എത്രത്തോളമാണ് അതിലെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടായിരിക്കാൻ സാധ്യതയെന്നും ആ ഇടപാടുകൾ മറച്ചുവെക്കാൻ ഇത്രത്തോളം തിടുക്കപ്പെടുന്നത് ആരെയൊക്കെ സംരക്ഷിക്കാനാണ് എന്നും സംശയിക്കപ്പെടേണ്ടതാണ്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ ഈ കാര്യങ്ങൾ പച്ചക്കള്ളമാണ് എന്നറിയാം. അങ്ങനെ ആ പച്ചക്കള്ളങ്ങൾ കാരണം ഇത് മര്യാദയ്ക്ക് നടക്കില്ല, സർക്കാർ മര്യാദയ്ക്ക് കേസ് അന്വേഷിക്കാൻ സമ്മതിക്കില്ല, സർക്കാർ ഏജൻസി അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇത് എവിടെയും എത്തില്ല എന്ന് മനസ്സിലായപ്പോൾ സിംഗിൾ ബെഞ്ചിലേക്ക് പോകുന്നു. CBI അന്വേഷണം വേണ്ട എന്ന് ഉത്തരവിടുന്നു. എന്നാൽ അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിലേക്ക് എത്തുന്ന സമയത്ത് വക്കീൽ തന്നെ, അതായത് കുടുംബം ഏർപ്പെടുത്തിയ വക്കീൽ തന്നെ കളമറിഞ്ഞുകൊണ്ട് കേസ് അട്ടിമറിക്കുന്നു. ഇതിൽ നിന്നും എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്? നമുക്കറിയാം, ഇതൊന്നും കേസിൽ കൃത്യമായി പോലീസ് അന്വേഷിക്കില്ല. പോലീസ് കൃത്യമായി അന്വേഷിക്കില്ല. കാരണം ഒന്നാമത്തെ കാര്യം തന്നെ യാത്രയയപ്പ് ചടങ്ങ് നടന്നു. ആ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബുവിനെ ആരെങ്കിലുമൊക്കെ സന്ദർശിച്ചിട്ടുണ്ടാവും. കാരണം അന്ന് അവിടെ സംസാരിച്ച പ്രകോപനപരമായ പ്രസംഗം, pp divya Naveen ബാബുവിനെ ആക്ഷേപിച്ച് സംസാരിച്ച സംസാരം, ആ സംസാരത്തിന് ശേഷം എന്തൊക്കെയായാലും നവീൻ ബാബുവിനെ ആരെങ്കിലുമൊക്കെ സന്ദർശിച്ചിട്ടുണ്ടാകാം, ആരെങ്കിലുമൊക്കെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുമുണ്ടാകാം. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും സന്ദർശിച്ചിട്ടുണ്ടോ? സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് യാതൊരു അന്വേഷണവും നടന്നിട്ടില്ല. അതുപോലെ നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സിനും പരിസര പ്രദേശത്തും ദൃശ്യങ്ങൾ, അദ്ദേഹം താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിലോ അതിന്റെ പരിസര പ്രദേശത്തോ അദ്ദേഹം സഞ്ചരിച്ചിട്ടുള്ള മറ്റു മേഖലകളിലോ റെയിൽവേ സ്റ്റേഷനിലോ അടക്കമുള്ള മറ്റ് പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് സൂക്ഷിച്ചിട്ടില്ല. അത് കോടതിയിൽ പോലീസ് തന്നെ പറഞ്ഞതാണ്. അതായത് ആ ദൃശ്യങ്ങൾ ഒഴികെ മറ്റെല്ലാ ദൃശ്യങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണോ വേണ്ടത് അത് മാത്രം എടുത്തിട്ടില്ല, വേണ്ടാത്തതൊക്കെ തങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് അത് പറയുകയും ചെയ്തു. അത് മാത്രമല്ല, പോസ്റ്റ്മോർട്ടത്തിന്റെ വീഡിയോ ഇല്ല. പോസ്റ്റ്മോർട്ടം വീഡിയോ ഇല്ല എന്ന് മാത്രമല്ല, ആന്തരിക അവയവങ്ങളെ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടില്ല, അത്തരത്തിൽ രാസപരിശോധന റിപ്പോർട്ടില്ല, മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിൽ നിന്ന് എന്തൊക്കെയാണ് മനസ്സിലാകേണ്ടത്? ഇത് കൊലപാതകമാണ്. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്ന് തന്നെയാണ്. അത് തുടക്കത്തിൽ ഒരു പക്ഷെ തിരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് പിന്നീട് അത് മനസ്സിലാകുകയും ഇത് CBI അന്വേഷിക്കണം, CBI തന്നെ അന്വേഷിച്ചാലേ ശരിയാവൂ എന്നവർ നഖശികാന്തം വാദിച്ചുകൊണ്ട് നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം മഞ്ജുഷ തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ള അഡ്വക്കേറ്റ് അതങ്ങനെ പറയുമ്പോൾ സത്യത്തിൽ ഒരു അട്ടിമറി കേരളം പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ ആ വക്കീലിനെ തന്നെ മാറ്റി കഴിഞ്ഞപ്പോൾ അതൊരു അട്ടിമറിയായിരുന്നുവെന്നും നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകമായിരുന്നുവെന്നും അത് മറ്റൊരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് കൊലപാതകമാണെന്ന് തെളിയുമെന്നും അത് പാർട്ടി നേതൃത്വത്തിൽ വരെ ഒരുപക്ഷെ പിണറായി വിജയനിലേക്ക് വരെ അത് എത്തി നിൽക്കും എന്നതുകൊണ്ട് അത് അദ്ദേഹം തന്നെ നിയമസഭയിൽ സംസാരിച്ച സംസാരങ്ങളും അതുപോലെ മറ്റും എല്ലാം കണക്ക് കൂട്ടുമ്പോൾ ഈ കേസ് ഏത് വിധേനയും അട്ടിമറിക്കപ്പെടണമെന്നും അന്വേഷണം എവിടെയും എത്താതെ ഈ കേസ് അവസാനിപ്പിക്കണമെന്നും പാർട്ടിയും സർക്കാരും ആഗ്രഹിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.